അതിരാവിലെ തിരുസന്നിധി അണയുന്നൊരു സമയേ, അതിയായി നിന്നെ സ്തുതിപ്പാൻ കൃപയരുൾക യേശു പരനേ.
എവിടെല്ലാം ഈ നിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ, അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ.
സർവശക്തനായ ദൈവത്തെ ഭൂമിയിലെ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുന്ന അനുഗ്രഹീത മാധ്യമങ്ങളാണ് മതങ്ങൾ എന്ന് പറയുന്നത്. ഈശ്വര സാക്ഷാത്കാരമാണ് ആത്യന്തികമായ മനുഷ്യന്റെ ആഗ്രഹമെന്ന് പറയുമ്പോൾ ദൈവിക ചൈതന്യത്തിൽ വിലയം പ്രാപിപ്പാൻ മനുഷ്യനെ ഒരുക്കുന്നത് മതങ്ങളാണ്. എന്നാൽ ആധുനിക കാലത്ത് ഈ ആധ്യാത്മിക മേഖലകളിൽ മതങ്ങൾ തന്നെ തീവ്രവാദത്തിന്റെയും അസ്വസ്ഥ വിചാരങ്ങളുടെയും കൂത്തരങ്ങുകളായി മാറുന്ന സങ്കടകരമായ ചില സാഹചര്യങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. മതപരമായ വസ്ത്രങ്ങളോ അധികാര ചിഹ്നങ്ങളോ മതത്തിന്റെ കൊടികളോ മതത്തിന്റെ പഠിപ്പിക്കലുകളോ അല്ല, മറിച്ച് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള അന്തർദാഹമായിരിക്കണം എല്ലാ മതങ്ങളുടെയും മുഖമുദ്രയായി വർത്തിക്കേണ്ടത്. ഇന്ന് പ്രഭാത വിചാരത്തിൽ ഏതാനും ചില മതചിന്തകൾ പങ്കുവയ്ക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവ്വം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
സുപ്രസിദ്ധ ദാർശനികനായിരുന്ന ടി.എൻ. വാസുവാണി ഒരിക്കൽ പറഞ്ഞു, മതപരമായ ആചാരങ്ങളോ മതങ്ങളുടെ അധികാര ചിഹ്നങ്ങളോ അല്ല, മറിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട ഹൃദയങ്ങളാണ് ഈശ്വര സാക്ഷാത്കാരത്തിന് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്.
എത്ര മനോഹരമായ വാക്കുകളാണ് നാം വായിക്കുന്നത്. ഒരിക്കൽ അബു ഹസൻ എന്ന ഫക്കീറിന്റെ അടുക്കിലേക്ക് ഒരാൾ വന്നു. ഫക്കീർ എന്ന് പറയുന്നത് മുസ്ലിം സന്യാസിയാണ്. ആ വന്നയാൾ പറഞ്ഞു, ഇതാ താങ്കളുടെ രൂപഭാവങ്ങൾ കാണുമ്പോൾ ഒരു ദൈവിക ചൈതന്യം എനിക്ക് അനുഭവവേദ്യമാകുന്നു. അങ്ങ് ഈശ്വരനെ ഈ ഭൂമിയിൽ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കാനായി നിയോഗിക്കപ്പെട്ട ശ്രേഷ്ഠനായ ഒരു വ്യക്തിത്വമാണ്. എന്നാൽ അങ്ങയുടെ ഈ വസ്ത്രധാരണം കാണുമ്പോൾ ഈശ്വരന് ഇതേ വസ്ത്രങ്ങളാണെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നു. അതുകൊണ്ട് അങ്ങയുടെ ഈ വസ്ത്രങ്ങൾ അല്പസമയം എനിക്ക് ധരിക്കാനായിട്ട് തരുമോ എന്ന് ഈ മനുഷ്യൻ ഫക്കീറിനോട് ചോദിക്കുകയാണ്. അബു ഹസൻ ഈ മനുഷ്യനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, നോക്കു സഹോദര, ഒരു പുരുഷന്റെ വസ്ത്രം ഒരു സ്ത്രീ അണിയുന്നത് കൊണ്ട് അവൾ ഒരിക്കലും ഒരു പുരുഷനായി മാറുന്നില്ല. ഒരു സ്ത്രീയുടെ വസ്ത്രം ഒരു പുരുഷൻ അണിയുന്നത് കൊണ്ട് ആ പുരുഷൻ ഒരിക്കലും ഒരു സ്ത്രീ ആയി മാറ്റപ്പെടുന്നില്ല. എങ്കിൽ പിന്നെ ഈ ഫക്കീറായ എൻ്റെ വസ്ത്രം അങ്ങ് ധരിച്ചാൽ അങ്ങ് എങ്ങനെയാണ് ഒരു ഫക്കീറായിട്ട് മാറുക? കേവലം വസ്ത്രധാരണം മാത്രമല്ല, അത് പ്രതിനിധാനം ചെയ്യുന്ന ചില ആശയങ്ങൾ കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം തുടർന്ന് പറഞ്ഞു, ഒരു ഫക്കീറാകണമെങ്കിൽ ആധ്യാത്മികമായ മുന്നൊരുക്കങ്ങൾ ഒത്തിരി നടത്തേണ്ടതായിട്ടുണ്ട്. അതിന് ഈശ്വര സാക്ഷാത്കാരം അത്യന്താപേക്ഷിതമാണ്. ദൈവിക ചൈതന്യത്തിൽ സമയം ഒത്തിരി ചെലവഴിക്കേണ്ടതായിട്ടുണ്ട്. ദൈവിക സംസർഗം അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടൊരു ഫക്കീർ എന്ന് പറയുമ്പോൾ അദ്ദേഹം ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായി നമുക്ക് ബോധ്യപ്പെടണം. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിലുള്ള ആത്മീക ഭാവം അർത്ഥപൂർണമായിട്ട് തീരുകയുള്ളൂ. കർത്താവിൽ സ്നേഹമുള്ളവരെ, വ്യത്യസ്ത മതങ്ങളുടെ സംഗമഭൂമിയാണ് നമ്മുടെ കൊച്ചു ഭാരതം. ഭാരതത്തിൽ അനേകം മതങ്ങളുണ്ട്, അനേകം വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ഓരോ മതത്തിനും അവരുടേതായിട്ടുള്ള വിശ്വാസ സത്യങ്ങളും പ്രമാണങ്ങളും തത്വസംഹിതകളുമുണ്ട്. വ്യത്യസ്തങ്ങളായ ആചാര രീതികളുണ്ട്, വസ്ത്രധാരണ രീതികളുണ്ട്.
ആരാധന സവിശേഷതകളുണ്ട്. എന്നാൽ ഇതിൻ്റെ എല്ലാം ആകെ തുക എന്ന് പറയുന്നത് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ദൈവത്തിങ്കിലേക്കുള്ള അനേകം വഴികളും വിശുദ്ധ മാർഗങ്ങളുമായി അവ രൂപാന്തരം പ്രാപിക്കുന്നു. ദൈവത്തിങ്കിലേക്ക് അടുത്തു വരാൻ ഓരോ മനുഷ്യനും ഓരോ മാർഗങ്ങൾ സ്വീകരിക്കുന്നു. മതങ്ങൾ കേവലം കൊടിയടയാളങ്ങളോ തീവ്രവാദ പ്രസ്ഥാനങ്ങളോ മനുഷ്യജീവിതത്തിന് ഭീഷി ഉണർത്തുന്നതോ ആയിക്കൂടാ. മറിച്ച് ദൈവത്തിങ്കിലേക്ക് സന്തോഷപൂർവം സമാധാനത്തിന്റെ മാർഗത്തിൽ ആനയിക്കുന്ന ചാലക ശക്തിയായി വർത്തിക്കണം. അപ്പോൾ മാത്രമേ ആധ്യാത്മിക മേഖല ശക്തിപ്പെടുകയുള്ളൂ, ദൈവാന്വേഷണങ്ങൾ കാര്യമാത്ര പ്രസക്തമായി തീരുകയുള്ളൂ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. മനസ്സേ വ്യാകുലമരുതേ, കരുതാൻ നിനക്കവൻ മനമടുത്തുണ്ട്. കണ്ണുകൾ കാൺപതില്ല, കാതുകൾ കേൾപ്പതില്ല.